അസ്ഥിരോഗ ശസ്ത്രക്രിയാ വിദഗ്ധരുടെ കേരള ചാപ്റ്ററിൻ്റെ സമ്മേളനമാണ് കുമരകത്ത് വെച്ച് 26-ാം തീയതി തൊട്ട് തുടങ്ങുന്നത്. ഇത് ഞങ്ങളുടെ 43-ാമത്തെ സംസ്ഥാന സമ്മേളനമാണ്. എല്ലാ വർഷവും ജനുവരിയിലാണ് ഞങ്ങൾ മീറ്റിംഗ് കൂടാറുള്ളത്. കോവിഡ് കാലത്ത് മാത്രമേ, ഒരു വർഷം മാത്രമേ ഞങ്ങൾ കൂടാതിരുന്നിട്ടുള്ളൂ. ഇതിൻ്റെ പ്രാരംഭത്തിൽ 26-ാം തീയതി ഒരു തുടർ വിദ്യാഭ്യാസ പരിപാടിയാണ് ഞങ്ങൾ നടത്തുന്നത്. അത് കോട്ടയത്ത് തന്നെ ഉണ്ടായിരുന്ന ഡോക്ടർ അലക്സാണ്ടർ സാറിൻ്റെ പേരിലുള്ള തുടർ വിദ്യാഭ്യാസ പരിപാടിയാണ്. അതിൽ പിന്നെ ശസ്ത്രക്രിയാ രംഗത്തുണ്ടായിരിക്കുന്ന നൂതനമായ പുരോഗതികൾ ഡോക്ടർമാർ വിശദീകരിക്കുന്നതാണ്. അന്ന് വൈകുന്നേരം ഈ കോൺഫറൻസ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വാസവനാണ്. പിന്നെ അന്ന് ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായിട്ട് കുഹാസിൻ്റെ പ്രോ VC doctor Vijayan പങ്കെടുക്കുന്നു. ഇതിനുശേഷം 27-നും 28-നുമാണ് ഞങ്ങളുടെ സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിലും വിവിധമായ അസ്ഥി രോഗരംഗത്തുള്ള വിവിധമായ മേഖലകളിലുള്ള വിദഗ്ധന്മാർ ക്ലാസുകളും അതുപോലെ തന്നെ പ്രബന്ധങ്ങളും അവതരിപ്പിക്കുന്നതാണ്. ഇതാണ് ഞങ്ങളുടെ കാര്യപരിപാടി. ഇതിനോടനുബന്ധിച്ച് തന്നെ രണ്ട് കലാപരിപാടികളും ഞങ്ങൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 26-ാം തീയതി വൈകുന്നേരം, 27-ാം തീയതി വൈകുന്നേരം സംഗീത സായാഹ്നം പോലെയുണ്ട്. പിന്നെ ഇതാണ് ഞങ്ങളുടെ മെയിൻ പരിപാടിയായിട്ട് ഉള്ളത്.
കോട്ടയത്ത് ആദ്യമാണോ?
ഈ നമ്മുടെ അവിടുത്തെ ഡെലിഗേറ്റ്സിനെ കാണിച്ചുകൊണ്ട് തന്നെയുള്ള അവതരണങ്ങളാണ് കൂടുതലായിട്ടുള്ളത്.
എത്ര പേര് പങ്കെടുക്കുന്നു?
ഏകദേശം 800ഓളം ഡെലിഗേറ്റ്സ് ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 800-നും 1000-നും ഇടയ്ക്കാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോൾ ഈ
ശാസ്ത്രീയമായ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മുടെ തോളിൻ്റെ അല്ലെങ്കിൽ ഇടുപ്പിൻ്റെ മുട്ടിൻ്റെ പരിക്കുകൾ എങ്ങനെ ചികിത്സിക്കാമെന്നുള്ളതിനെപ്പറ്റി, അതുപോലെ തന്നെ ഇപ്പോൾ അറിയാമല്ലോ എല്ലാ സന്ധികളും നമുക്ക് മാറ്റിവെക്കാവുന്ന സ്ഥിതിയിലായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള നൂതനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ആശയങ്ങൾ. അപ്പോൾ ഇതിനകത്ത് പ്രബന്ധം അവതരിപ്പിക്കുന്നതിൽ ഇന്ത്യയിൽ തന്നെ വിദഗ്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ വരുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്തു നിന്നും ഒന്നോ രണ്ടോ ഡോക്ടർമാരേ ഉള്ളൂ. അപ്പോൾ ഇവർ വന്നിട്ട് നമ്മളെ ഡോക്ടർമാരെ കൂടുതൽ പരിശീലിപ്പിക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
ആദ്യ ദിവസം എന്ന് വെച്ചാൽ നമ്മളെ ഈ സന്ധികളോടനുബന്ധിച്ചുള്ള പൊട്ടലുകളെ കുറിച്ചുള്ള നൂതനമായ ചികിത്സകളും ഇങ്ങനെ കൃത്യമായ ചികിത്സകൾ, ഈ ജോയിന്റ്സ് റിലേറ്റഡ് ഫ്രാക്ചേഴ്സ്, അതെപ്പോഴും നമുക്കെപ്പോഴും എന്നാൽ റിസൾട്ട് പൂറായിട്ട് വരുന്നത്. അതുകൊണ്ട് ജോയിന്റിനോടനുബന്ധിച്ചുള്ള ഒടിവുകൾക്ക് കൃത്യമായ നൂതനമായ ചികിത്സ എങ്ങനെ ചെയ്യാൻ പറ്റും, അതാണ് ആദ്യത്തെ ദിവസത്തെ പ്രധാനമായ സംബന്ധമായ ഇതൊക്കെ അവതരിപ്പിക്കുന്നത്. അതിനടുത്ത ദിവസം നമുക്ക് ഓർത്തോപെഡിക്സിൽ ഒത്തിരി സബ് സ്പെഷ്യാലിറ്റീസ് വന്നിട്ടുണ്ട്. ഓരോ specialities, joint replacement, arthroscopy, spine, അങ്ങനെ ഈവൻ റിസ്റ്റ് ജോയിന്റ്, എല്ലാത്തിനും സബ് സ്പെഷ്യാലിറ്റീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓരോ സബ് സ്പെഷ്യാലിറ്റി അനുസരിച്ച് പല പല സെക്ഷനായിട്ട് തിരിച്ച് അതിൻ്റെ വിദഗ്ധരെ കൊണ്ടുവന്ന് നമ്മൾ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം പ്രഭാഷണങ്ങളും പ്രബന്ധങ്ങളും അവതരിപ്പിക്കുക. അങ്ങനെയാണ് ഈ ഇത് പോകുന്നത്.
എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന പോലെ തന്നെ ഓർത്തോപെഡിക് മേഖലകളിലും എല്ലാ നമ്മൾ ഉപയോഗിക്കുന്ന ഇംപ്ലാന്റ്സിൻ്റെ പ്രൈസ് ഓരോ കാലത്തിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് ശരിക്കും ഓർത്തോപെഡിക് സർജറിയുടെ എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒന്ന് ടെക്നോളജിയുടെ അഡ്വാൻസ്മെൻ്റ് ആണ്. അപ്പോൾ അതിന് പലപ്പോഴും പേറ്റൻറ്റ് പ്രോഡക്ട്സ് ആണ് വരുന്നത്. പലപ്പോഴും നമ്മൾ ഔട്ട്സൈഡ് ഇന്ത്യയിൽ നിന്നുള്ള പ്രോഡക്ട്സുകൾ നമ്മൾ ചിലപ്പം ആ പേറ്റൻസി അനുസരിച്ച് ഔട്ട്സൈഡ് ഇന്ത്യയിൽ നിന്ന് വരുന്ന പ്രോഡക്ട്സ് നമ്മുടെ ഇവിടെ നിർമ്മിക്കുമ്പോഴും അവർക്ക് ആ പേറ്റൻസി ചാർജ് വരുന്നതുകൊണ്ട് അത് ഹൈ ലെവലിലാണ് പലപ്പോഴും പ്രൈസ് നമുക്ക് കിട്ടുന്നത്.
അല്ല, ഇംപ്ലാന്റിന് ക്വാളിറ്റി വ്യത്യാസമുണ്ടോ ഇന്ത്യയിൽ നിന്നും പുറത്തുനിന്നും മേടിക്കുന്നത്?
ഇംപ്ലാന്റ്സ് ഇപ്പോഴത്തെ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല. നമ്മൾ ആ സ്റ്റാൻഡേർഡിലേക്ക് നമ്മുടെ ഇന്ത്യൻ കമ്പനികളെല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ഇൻ ഫ്യൂച്ചർ ആക്ച്വലി എല്ലാം അറ്റ് പാറായിരിക്കും, അതിനകത്ത് വ്യത്യാസം വരത്തില്ല.
പുറത്തുള്ള ഓപ്പറേഷനേക്കാൾ എപ്പോഴും വളരെ ചീപ്പാണ് ഇന്ത്യയിൽ കമ്പയർഡ് ടു ഔട്ട്സൈഡ് ചെയ്യുന്നതിനേക്കാൾ. കാരണം അവിടെ ബാക്കിയുള്ള റേറ്റുകളെല്ലാം കൂടുതലായതുകൊണ്ട്. പിന്നെ അതുപോലെ തന്നെ പല ഓപ്പറേഷനുകളും ഇപ്പം വലിയ കീറി ചെയ്യേണ്ട ആവശ്യമില്ല, കീ ഹോൾ സർജറികൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനൊക്കെ ടെക്നോളജി കൂടുതൽ ആവശ്യമാണ്, ആർത്രോസ്കോപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ. അപ്പോൾ അതിനൊക്കെ കോസ്റ്റ് കൂടുതലാണ്.